ഹായ് ഫ്രണ്ട്സ്, ഇത് ഞങ്ങളുടെ പച്ചമുളക് കൃഷിയാണ്. ആദ്യമായിട്ടാണ് ഇത്രയും പച്ചമുളക് ഉണ്ടായിട്ടുള്ളത്. ഞങ്ങളിത് പറിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് രാവിലെ മഴയൊന്ന് തോന്നപ്പോൾ. എല്ലാത്തിലും പച്ചമുളകുണ്ട്. ഇവിടെ നിൽക്കുന്നുണ്ടോ? ഇവിടെ നിറയെ ഉണ്ട്. ഇതൊരെണ്ണം വിത്തിന് വേണ്ടി ഇട്ടേക്കുവാന്ന് തോന്നുന്നു അല്ലേ? പഴുത്ത്.
ആ, ഇത് മഴ കൊണ്ട് വിളഞ്ഞത് മാത്രമേ പറിക്കുന്നുള്ളൂ.
ഉം. ഇതാ ഇവിടെ നിൽക്കുന്നു. ഇവിടെ എല്ലാം ഉണ്ട്.
ചെറുതാണ്, ഇത് പറിക്കണ്ട. ആ, മതി.
ഇവിടെ ഉണ്ട്, ഇതേലൊക്കെ.
ഉം. ഉം.
ഇവിടെ ഇരുന്ന് നോക്കിയാൽ നല്ലപോലെ കാണാൻ പറ്റുന്നുണ്ട്.
മതി. വെള്ളം
അങ്ങനെ ഇത്രയും നമുക്ക് പച്ചമുളക് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഈ ചെറിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. നമ്മൾ പച്ചമുളക് അത്രയും പറിച്ചില്ലേ? പറിച്ചു കഴിഞ്ഞപ്പം നമ്മൾ ഒരു ചെറിയൊരു വളം ഇട്ട് കൊടുക്കുകയാണ്. വളമെന്ന് വെച്ചാൽ നമ്മുടെ കഞ്ഞിവെള്ളത്തിൽ എന്തൊക്കെയാ അമ്മ ബാക്കി പറയുവേ, എന്തൊക്കെയാ അമ്മ ഇടുന്നത്?
വേസ്റ്റ്, പച്ചക്കറിയുടെ വേസ്റ്റ് എല്ലാം ഇട്ട്
പച്ചക്കറിയുടെ വേസ്റ്റെല്ലാം ഇട്ട്
പുളിപ്പിച്ച് പിന്നെ കുറേ ഇപ്പോൾ ഒരാഴ്ചയായി വെച്ചിട്ട്
പുളിപ്പിച്ച് നമ്മളെന്തൊക്കെ അരിയുന്നോ അതിൻ്റെ എല്ലാം വേസ്റ്റെല്ലാം കൂടെ കഞ്ഞിവെള്ളത്തിലോട്ട് ഇടും. ഇട്ടിട്ട് ഒരാഴ്ചയായിട്ട് വെച്ചിട്ട് പുളിപ്പിച്ചിട്ട് അതിൻ്റെ അകത്ത് വെള്ളവും ചേർത്ത്
അതിനകത്ത് വെള്ളവും ചേർത്ത് തളിച്ചും ചൂട്ടിലും ഒഴിക്കും.
ആ പുളിച്ച് കഴിയുമ്പം നമ്മൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഈ പച്ചമുളകിൻ്റെ ചുവട്ടിലിങ്ങനെ താളിച്ച് കൊടുക്കും. ഇപ്പം ഞങ്ങൾ പറിച്ച് കഴിഞ്ഞപ്പം ഞങ്ങൾ അത് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ അതെങ്ങനെ ഇത് പിഴിഞ്ഞാണ് എടുക്കുന്നത്? ഇത് വെള്ളം മാത്രം വരുന്നത് അങ്ങനെ ഇതരിച്ചെടുത്തു അമ്മ വേസ്റ്റിൻ്റെ.
വേസ്റ്റെല്ലാം ഇതെല്ലാം കൂടെ ഞെരടി.
ആ ഞെരടിയപ്പം ഇങ്ങനെയായോ?
പഴത്തൊലി, ആ ഏത്തയ്ക്ക,
ആ പഴത്തൊലി ഏത്തക്കയൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ തൊലിയെല്ലാം കൂടി ഇട്ട് ഞെരടി കണ്ടോ?
അതിൻ്റെ വെച്ച് പഴ മഴയായതുകൊണ്ട് ഇപ്പം അധികം വെള്ളം ചേർത്തില്ല, മഴയായതുകൊണ്ട്.
മഴ ആയതുകൊണ്ട് അധികം വെള്ളം ചേർത്തില്ല. ഫ്രണ്ട്സ്, ഞങ്ങളുടെ ഈ ചെറിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.